പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.
ദുരന്തഭൂമിയിൽ അന്നം നൽകാനെത്തിയ White Guard സംഘത്തിന് പോലീസ് അനുമതി നിഷേധിച്ചതിനെതിരെ വ്യാപക പ്രതിഷേധം. നാദാപുരം നിയോജക മണ്ഡലത്തിലെ നരിപ്പറ്റ പഞ്ചായത്ത് White Guard സംഘമാണ് പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങിയത്. ഏറെ ദുഃഖത്തോടെയും അതിലേറെ ചാരിതാർത്ഥ്യത്തോടെയുമാണ് നരിപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് സംഘം വയനാടിന്റെ ചുരമിറങ്ങുന്നത്. ദുരന്ത വാർത്ത അറിഞ്ഞതു മുതൽ വയനാട്ടിലേക്ക് ഓടിയെത്തിയവരാണിവർ. കഴിഞ്ഞ 5 ദിവസങ്ങളിൽ ദിനേന 10,000-ത്തോളം ആളുകൾക്കാണ് ഇവർ സ്വാദിഷ്ടമായ ഭക്ഷണം വിളമ്പിയത്. എന്നാൽ ഇന്നലെയാണ് ഭക്ഷണം വിളമ്പുന്നത് തടഞ്ഞുകൊണ്ടുള്ള പോലീസ് അറിയിപ്പ് വന്നത്. ഗവൺമെന്റ് ഉത്തരവുണ്ടെന്നും റവന്യൂ വകുപ്പ് നൽകുന്ന ഭക്ഷണം മാത്രമേ വിതരണം ചെയ്യാൻ പാടുള്ളൂ എന്നുമാണ് അറിയിച്ചത്. ഭക്ഷണ വിതരണം നിർത്തിവച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഡിഐജി അറിയിച്ചതിനെ തുടർന്ന് പാചകം നിർത്തിവെക്കുകയായിരുന്നു. സന്നദ്ധ സേവനത്തിൽ വേറിട്ട മാതൃക തീർത്ത നാദാപുരം നിയോജക മണ്ഡലത്തിലെ നരിപ്പറ്റ പഞ്ചായത്ത് യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡിന്റെ സേവനം തടഞ്ഞ നടപടിക്കെതിരെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ രംഗത്തെത്തി. ഇത്രയും പ്രശംസനീയമായ സേവനം നടത്തിയ വൈറ്റ് ഗാർഡിനെ അഭിനന്ദിച്ചില്ലെങ്കിലും അവഹേളിക്കരുതായിരുന്നു എന്ന് ഷാഫി പറമ്പിൽ എംപി ഫേസ്ബുക്കിൽ പ്രതികരിച്ചു. ഇന്ന് രാവിലെ നിരവധി പേരാണ് ഇവിടെ ഭക്ഷണത്തിനായി എത്തി മടങ്ങിയത്. വളരെ പ്രയാസത്തോടെയും പ്രതിഷേധത്തോടെയുമാണ് രക്ഷാപ്രവർത്തകർ തിരിച്ചുപോയത്. കയ്യിലുള്ള ഭക്ഷണ സാമഗ്രികൾ തീരും വരെ ഇവർ ആളുകളെ സൽക്കരിച്ചു. ഉച്ചക്ക് 12 മണിയോടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ക്യാമ്പ് ക്ലീൻ ചെയ്ത ശേഷം അവർ സങ്കടത്തോടെ മടങ്ങുകയായിരുന്നു. എംഎൽഎ ഉൾപ്പെടെ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ഏറെ ദുഃഖത്തോടെയാണ് സംഘത്തെ യാത്രയച്ചത്. സർക്കാർ നിലപാടിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നത്. കൂടാതെ തെരച്ചിൽ നടക്കുന്ന സ്ഥലങ്ങളിൽ ഭക്ഷണം ലഭിക്കുന്നില്ലെന്നും ഇതിനകം പരാതി ഉയർന്നു. സന്നദ്ധ സംഘടനകളുടെ ഭക്ഷണം പൊടുന്നനെ നിർത്തിവെച്ചത് രക്ഷാപ്രവർത്തകർക്കും വളരെ ദുരിതമായി. പ്രതിഷേധം വ്യാപകമായതിനെ തുടർന്ന് ഭക്ഷണം വിളമ്പുന്നത് തടയില്ലെന്ന അറിയിപ്പ് വന്നെങ്കിലും അപ്പോഴേക്കും വലിയ സജ്ജീകരണങ്ങളെല്ലാം എടുത്ത് ഇവർ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഭക്ഷണം നൽകിയ ദിവസങ്ങളിൽ നന്നായി നൽകാൻ സാധിച്ചുവെന്നും അതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് തങ്ങൾ ചുരമിറങ്ങുന്നതെന്നും ദുരന്തഭൂമിയിൽ സഹായങ്ങൾ തടയുന്ന സർക്കാർ നിലപാട് ഏറെ ദുഃഖകരമാണെന്നും സംഘാടകർ അറിയിച്ചു. സർക്കാർ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടാൽ വൈറ്റ് ഗാർഡിന്റെ സേവനം ദുരന്ത മേഖലയിൽ ഉറപ്പു നൽകുമെന്ന് സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് സെക്രട്ടറി പി.കെ. ഫിറോസ് അറിയിച്ചു. News desk, Media Vision.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. 100% ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, RIT, CSSD, nursing care, hospital administration, BVoc nursing care, DMLT, DRIT, Pharmacy assistant, international Montessori TTC, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, എടോടി, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.